ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സുരേഷ് ഗോപി ഏറെ പരിഹാസങ്ങൾക്ക് പാത്രമായിട്ട് ആ പരിഹാസങ്ങളെ അതിജീവിച്ച് വിജയത്തിന്റെ കൊടുമുടിയിൽ എത്തി നിൽക്കുമ്പോഴും വിനയാന്വിതനായി നിൽക്കുന്നു എന്നതുകൊണ്ടാണ് അദ്ദേഹത്തെ മാധ്യമങ്ങൾ കൂടുതൽ കൂടുതൽ പ്രശംസിക്കാൻ കാരണം. സിനിമാ താരങ്ങൾ പോലും പ്രശംസയുമായിട്ട് എത്താൻ കാരണം ഒരു സിനിമാ താരത്തിന് ലഭിക്കേണ്ടുന്ന താരമൂല്യമാണ് സുരേഷ് ഗോപിയെ ജയിപ്പിച്ചത് എന്ന് പറയാൻ കാരണം അദ്ദേഹത്തിന്റെ വിനയം തന്നെയാണ്. ഇപ്പോ അദ്ദേഹത്തെ ഒരിക്കൽ തള്ളിപ്പറഞ്ഞ ആളുകളൊക്കെ ഇപ്പൊ ഏറ്റെടുക്കാൻ എത്ര തിരക്ക് കൂട്ടുന്നെന്ന് നോക്കിക്കേ. സുരേഷ് ഗോപിയെ ഏറെ പരിഹസിക്കുകയും വിമർശിക്കുകയും കുറ്റപ്പെടുത്തുകയും മാറ്റി നിർത്തുകയും ചെയ്ത് സുരേഷ് ഗോപി വിജയിക്കരുത് എന്നതിനു വേണ്ടി പാലം വലിച്ച ആളുകൾ, പണിയെടുത്ത ആളുകൾ, വിമർശനങ്ങൾ തൊടുത്തുവിടുകയും വിമർശനങ്ങളുടെ മുനയ്ക്ക് മൂർച്ച കൂട്ടുകയും ചെയ്ത ആളുകൾ ഇന്ന് എന്താ വേണ്ടത്? ഉം? വെഞ്ചാമരം വീശാൻ വരെ ആള് കാത്തു നിൽക്കുവാണ്, പൂമാലയുമായി സ്വീകരിക്കാൻ കാത്തു നിൽക്കുന്നു. അതെന്തുകൊണ്ടാണെന്നറിയാമോ? സുരേഷ് ഗോപിയെ സിനിമാ താരം എന്ന നിലയ്ക്ക് ഏറ്റെടുക്കാൻ കുറച്ചാളുകൾ, ഒരു ജനപ്രിയ നടൻ എന്ന നിലയ്ക്ക് ഏറ്റെടുക്കാൻ ആളുകൾ, തൃശൂരിന്റെ നേതാവാണ് എന്ന നിലയ്ക്ക് ഏറ്റെടുക്കാൻ ആളുകൾ, ഒരു ബി ജെ പിയുടെ വക്താവാണ് എന്ന് പറഞ്ഞ് ഏറ്റെടുക്കാൻ ആളുകൾ അല്ല, ഒരു ജനപ്രതിനിധിയാണ്, ഒരു മനുഷ്യനാണ്, നന്മമരമാണ് എന്നു വേണ്ട, അതിനും വേണം കേട്ടോ ഒരു യോഗം എന്നൊക്കെ പറയില്ലേ? അതെ, അതൊക്കെ വേണമെന്ന് തോന്നുന്നു ഇപ്പം. കാരണം അദ്ദേഹ അദ്ദേഹത്തിന്റെ കർമ്മപാതയിൽ നിരതനായി മുന്നോട്ട് പോയി. അദ്ദേഹത്തിന് അതിൽ മാത്രമായിരുന്നു വ്യാപൃതനായിരുന്നത്. അതുകൊണ്ടാണ് ഇപ്പോ തൃശൂരിലെ സ്ത്രീകൾ ഒന്നടങ്കം പറയുന്നു, അനാവശ്യമായി അദ്ദേഹത്തെ വേദനിപ്പിച്ചവർക്കുള്ള അടിയാണിത്. അതെ, അടി തന്നെയാണ്. തൃശൂര് കൊടുക്കില്ല എന്ന് പറഞ്ഞ സിനിമാ നടിയുടെ കരണമടിച്ചു പുകച്ച മറുപടിയാണിത്. തൃശൂര് കൊടുക്കുമെന്നല്ല, തൃശൂര് കൊടുത്ത് കഴിഞ്ഞു.
എങ്ങനെയാണ് നിങ്ങൾ ആഘോഷിക്കുന്നത്?
ആഘോഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ സ്ത്രീകളുടെ വിജയമാണ്. സ്ത്രീകളെ വിജയിപ്പിച്ചു എന്ന് വേണേൽ തന്നെ തന്നെയല്ല, സ്ത്രീകൾ വിജയിപ്പിച്ചു, തൃശ്ശൂർ ഞങ്ങൾ ഇങ്ങനെ എടുത്തു. സ്ത്രീകളും ബാക്കിയുള്ളവരും ഈ കേരളത്തെ തൃശ്ശൂരിനെ സ്നേഹിക്കുന്നവരെല്ലാരും കൂടി സുരേഷ് ഏട്ടന് കൊടുത്തു ആണ്.
വളരെ സന്തോഷം. കാരണം നമ്മൾ ഒരുപാട് നാളുകളായിട്ടുള്ള പ്രവർത്തിച്ചതിന്റെ ഒരു ഫലമാണ് ഇതിന്. പല മാധ്യമങ്ങളും, ഇടതുപക്ഷ മാധ്യമങ്ങളും മറ്റുള്ളവരുമെല്ലാം തൃശ്ശൂര് സുരേഷ് ഏട്ടന് കൊടുക്കില്ല എന്നും അദ്ദേഹത്തെ ട്രോളിയും എല്ലാം ഒരു വഴിപാട് കൊടുത്തതിന്റെ പേരിൽ വരെ അദ്ദേഹത്തെ കളിയാക്കി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതിന്റെ മാക്സിമം
അതെ, ശരിയല്ലേ? നമ്മള് ഏതെങ്കിലും ഒരു പള്ളിക്കോ അമ്പലത്തിനോ ചർച്ചിനോ ഒരു വ്യക്തിക്കോ എന്തെങ്കിലും സൗജന്യം കൊടുത്താൽ അത് നമ്മുടെ ഔദാര്യമാണ്. അതിൽ വരെ ചെമ്പും സ്വർണവും എത്രയുണ്ട് എന്ന് നോക്കാൻ പോയ ആളുകൾ ആരാന്റെ സ്വകാര്യതയിൽ എത്രമാത്രം പോസ്റ്റ്മോർട്ടം ചെയ്ത് ഒളിഞ്ഞു നോക്കുമെന്ന് ആലോചിച്ച് നോക്ക്.
ട്രോളി ഒരു മാധ്യമങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തെ ഉപയോഗിച്ചു. ഒരുവിധം എല്ലാ മാധ്യമങ്ങളും, എല്ലാ മാധ്യമങ്ങളെയും കൂടി പറയല്ല, പക്ഷേ ഭൂരിപക്ഷ മാധ്യമങ്ങളും അദ്ദേഹത്തെ ട്രോളാൻ വേണ്ടിയിട്ട് വരെ ഉപയോഗിച്ചു. ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ അത് വലുതാക്കി വലുതാക്കി കാണിച്ചു. അങ്ങനെ ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കാൻ നോക്കി. പക്ഷെ അതിലൊന്നും ജനങ്ങൾ വീണില്ല. ഇവിടെയുള്ള സ്ത്രീകൾ, ഇവിടെയുള്ള അമ്മമാര് അദ്ദേഹത്തിന് അദ്ദേഹം അവരുടെ വോട്ട് കൊണ്ടായിരിക്കാം സുരേഷ് ചേട്ടൻ ഇത്രയും വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചിട്ടുണ്ടാവുക. വലിയ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം തൃശ്ശൂർ നമ്മൾ കൊടുക്കോ നമ്മൾ കൊടുക്കില്ല എന്ന് പറഞ്ഞ ആ ഒരു നടിക്കുള്ള മറുപടിയും കൂടിയാണത്.
അതാണ്.
നമ്മൾ തൃശ്ശൂർ കൊടുത്തു.
വളരെയധികം സന്തോഷം. മനുഷ്യ സ്നേഹിക്കായ ഒരാളുടെ കയ്യിൽ തൃശ്ശൂർ ഏൽപ്പിച്ച സന്തോഷം.
അതെ
തൃശ്ശൂർ എടുക്കും, എടുത്താൽ നെഞ്ചത്ത് വെക്കുന്ന പറഞ്ഞേക്കുന്നത് അതേപോലെ തന്നെ എടുത്തു, ആ ഹൃദയത്തിനോട് ചേർത്ത് വെച്ചിട്ടുണ്ട്.
അതെ
എന്നും സുരേഷേട്ടൻ്റെ ഒപ്പം ഹൃദയപക്ഷത്ത് തൃശ്ശൂരുണ്ടാവും, ഉറപ്പാണ്.
ഒരുപാട് സന്തോഷം. ഇത് എല്ലാ ജനങ്ങളുടെയും, തൃശ്ശൂർ എല്ലാവരുടെയും വിജയമായി കാണാം. പ്രത്യേകിച്ച് ഈ നിമിഷത്തിൽ എന്താ പറയേണ്ടതെന്ന് അറിയില്ല, അത്രയധികം ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
എന്താണ്
വളരെ സന്തോഷം. ഇവരൊക്കെ പറഞ്ഞതിൽ തന്നെ ഞാൻ ബാക്കിയായിട്ട് ഞാൻ പറയുകയാണ്. ഇതിപ്പോൾ പറഞ്ഞ ഒരു സെലിബ്രിറ്റി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിലല്ല ജനങ്ങൾ കൊടുത്തിട്ടുള്ള, ഒരു വ്യക്തിയെ കണ്ടിട്ടാണ് ഈ ജനങ്ങൾ എല്ലാവരും ആൾക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്തിട്ടുള്ളത്. വളരെയധികം സന്തോഷം. വളരെയധികം മാറ്റം തൃശ്ശൂർ വരുന്നുള്ളത് ഒരു സംശയവും വേണ്ട. ഹൺഡ്രഡിൽ ഹൺഡ്രഡ് നമുക്ക് ഉറപ്പിക്കാം. വളരെയധികം മാറ്റം തൃശ്ശൂർ വരും. പല വികസനങ്ങളും നമുക്ക് ഉണ്ട്. ആൾ വരണം, വന്നെങ്കിൽ മാത്രമേ ഇവിടെ വികസനം ഉണ്ടാവൂ.
വരണം.
അല്ലാതെ കുറേ വാഗ്ദാനങ്ങൾ മാത്രം നൽകി ഇപ്പോൾ പല റോഡുകളായാലും നമുക്കറിയാൻ പറ്റും. അപ്പോൾ ആൾ കൈവച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം കഴിഞ്ഞ വർഷം പോലും ഇതുപോലെ നിന്നിട്ട് കൊടുക്കാണ്ട് നമ്മൾ ശക്തനായാലും ഈ ഒരു രീതിയിലേക്ക് എടുക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. കാരണം ഒന്നും ആളെ ഇവിടെയുള്ള ജനങ്ങൾ തള്ളിക്കളഞ്ഞിട്ട് പോലും ആൾ ഇവിടെ വേണ്ടി ഇവിടത്തേക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചു.
അതാണ്
അതുപോലെ തന്നെ അപ്പോൾ പിന്നെ അറിയാലോ തൃശ്ശൂർ കയ്യിൽ കിട്ടിയ എങ്ങനെയായിരിക്കും. ഇനി നമുക്ക് അന്യ നാടുകളിലേക്ക് ഇവിടെയുള്ള സ്റ്റുഡൻസിനെ പോയി പഠിക്കുക അങ്ങനെയുള്ളതൊന്നും വേണ്ട. അത്രയധികം വികസനം വരുമെന്ന് വിചാരിക്കുന്നു. നമ്മളെല്ലാവിധ സപ്പോർട്ടും ആൾക്ക് കൊടുക്കും.
പ്രത്യേകിച്ചൊന്നും പറയില്ല, വളരെയധികം സന്തോഷം. പടക്കം പൊട്ടിക്കുന്നുണ്ട്, പേടിയാണ്.
വളരെ സന്തോഷം, സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയില്ല എന്ന് പറയും. ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഇലക്ഷൻ കഴിഞ്ഞിട്ടുള്ള ഈ ഒരു മാസം പല അമ്മമാരും നെഞ്ചത്ത് വെച്ച് ചോദിക്കും, മോളെ സുരേഷ് ഗോപി ജയിക്കില്ലേ, സുരേഷ് ഗോപി ജയിക്കില്ലേ എന്ന്. ആ ഒരു ചോദ്യം കേൾക്കുമ്പോൾ ആ അമ്മമാരുടെ ആത്മബന്ധത്തെയാണ് ഞങ്ങൾ തിരിച്ചറിഞ്ഞത്. അപ്പോൾ ഓരോ അമ്മമാരും മനസ്സിലേറ്റിക്കൊണ്ട് തന്നെയാണ് ഈ വിജയം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവരും പലതും പ്രതീക്ഷിക്കുന്നുണ്ട്. അതൊക്കെ സുരേഷ് ഗോപിജിക്ക് ചെയ്യാൻ കഴിയും എന്നുള്ള വിശ്വാസം തന്നെയാണ് ഞങ്ങളുള്ളത്.
ഈ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് അറ്റാക്ക് നേരിട്ട ഒരാളാണ് സുരേഷ് ഗോപി. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ആക്റ്റീവാണ്. അപ്പോൾ ഒരുപാട് ട്രോളുകളൊക്കെ വന്നിട്ടുണ്ട്. അതിനെ എങ്ങനെയാണ് നേരിട്ടത്?
ഞാൻ പറഞ്ഞു അതിപ്പോ നമുക്ക് ജൂൺ നാലാം തീയതി കാണാം, നമുക്ക് ഒരു തിരിച്ചടി അതേ പറയാനുള്ളൂ. എനിക്ക് അത്രയും ഹൺഡ്രഡ് പെർസെന്റ് എനിക്ക് വിശ്വാസമായിരുന്നു നമ്മുടെ സുരേഷ് ചേട്ടൻ ഇവിടെ ജയിക്കും എന്നുള്ളത്. അപ്പോൾ സോ എനിക്ക് അവർ ഇപ്പം ഞാൻ ഒരു മീഡിയയ്ക്ക് ഞാനൊരു കവർ കൊടുത്തിട്ടുണ്ടായിരുന്നു, കേരള സ്പീക്കായിരുന്നു എന്ന് തോന്നുന്നു. നമ്മുടെ കിരീടം കൊടുത്തപ്പോൾ, മാതാവിന് കിരീടം കൊടുത്തപ്പോൾ അതിൽ നിറച്ച് ചെമ്പാണ് എന്ന് പറഞ്ഞപ്പോൾ നമ്മളിവിടെ സുരേഷ് ചേട്ടൻ വന്ന സമയത്ത് ഒരു പ്രകടനം നടത്തിയിട്ടുണ്ടായിരുന്നു.
അതല്ലേ,
അന്നേരം എൻ്റെ അടുത്ത് കേരള സ്പീക്കാണെന്ന് എനിക്ക് തോന്നുന്നു. അവരെൻ്റെ അടുത്ത് ചോദിച്ചു എന്താണ് ചേച്ചി പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഒരൊറ്റ കാര്യമേ പറഞ്ഞിട്ടുള്ളൂ, ചെമ്പല്ല, അത് ബാക്കിയുള്ളവരെ നെഞ്ചത്തേക്കുള്ള ഒരു അമ്പാണ് എന്നുള്ളത് ഞാൻ അന്നേരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോൾ സാക്ഷാത്കരിച്ചേക്കാണ്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാൽ ഗൂസ് ബംസ് വരെ വരികയാണ് സത്യം പറഞ്ഞാൽ അത്. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്കൊരു thanks പറയാനുണ്ട്, ഈ നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ട് സുരേഷ് ചേട്ടന് ഇത്രയും പോപ്പുലാരിറ്റി കൊടുത്ത ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട്.
അതാണ്.
പിന്നെ സുരേഷ് ചേട്ടനെ സ്വന്തമായിട്ട്
അതായത് വിമർശനങ്ങളിൽ വീണു പോകാതെ, വിമർശനങ്ങളിൽ ചോർന്നു പോകാത്ത ആത്മവീര്യവുമായി ആ മനുഷ്യൻ പടപൊരുതി. ഒപ്പം അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് ജനതയും.
ചേർത്ത് വെച്ച ആൾക്കാർക്ക് അതിലുപരി thanks പറയാണ്. കാരണം നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. സുരേഷ് ഏട്ടൻ തൃശ്ശൂർ ആൾക്ക് വയ്യാഞ്ഞിട്ട് പോലും ഈ പ്രകട ഈ ഇലക്ഷന്റെ സമയത്ത് പുള്ളിക്ക് ഒരു വയ്യായ വന്നിട്ടുണ്ടായിരുന്നു, ബാക്ക് പെയിൻ കാര്യങ്ങൾ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലും മറന്ന് റെസ്റ്റ് ഇല്ലാണ്ട് ആള് നമുക്ക് തൃശ്ശൂർ വേണ്ടിയിട്ട് വന്നു. ആള് അതിനുള്ളൊരു റിസൾട്ടാണ് ഭഗവാൻ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതിൽ നമുക്ക് ഒരുപാട് സന്തോഷം. കൂടുതലൊന്നും വാക്കുകൾ കിട്ടണില്ല.
ആ കേരളം ഉണ്ടായതിനു ശേഷം ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂരിന് ഇപ്പോഴാണ് ശരിക്കുള്ള ഒരു എം പിനെ കിട്ടാൻ പോകുന്നത്.
ഓ,
കാരണം നമുക്കറിയാം, സുരേഷ് ഗോപി എന്ന് പറഞ്ഞ മനുഷ്യൻ ഒരു രാഷ്ട്രീയക്കാരൻ മാത്രമല്ല, ആളൊരു ജനസേവകൻ. അതാണ് നമുക്ക് വേണ്ടത്. ഒരു എം പിയിൽ നിന്ന് നമ്മൾ അതാണ് പ്രതീക്ഷിക്കുന്നത്, അല്ലാണ്ട് വെറും രാഷ്ട്രീയം മാത്രമല്ലല്ലോ. അപ്പൊ നമ്മളുടെ എല്ലാവരുടെയും, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഒരുപാട് പ്രയത്നത്തിന്റെ ഫലമായി ഇന്നിപ്പോ നമ്മളൊരു വലിയ വിജയം ആഘോഷിക്കുകയാണ്. അതുപോലെ സെന്ററിലും നമുക്ക് എന്താ പറയുക, പാർത്ഥസാരഥി നയിച്ച പോലെ തന്നെ നരേന്ദ്രമോദി നയിക്കണം. ആ ഒരു വിജയം കൂടി വരുമ്പോഴേ നമ്മളുടെ വിജയം പൂർണ്ണമാവുന്നുള്ളൂ.
നരേന്ദ്രമോദി പാർത്ഥസാരഥിയാകുമ്പോൾ സുരേഷ് ഗോപി
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും അതെ. കാരണം നമ്മൾ നൂറ് ശതമാനം എല്ലാ തരത്തിലും നമ്മൾ റൈറ്റായിട്ട് കാണുന്ന വ്യക്തികളാണ് ഇവർ രണ്ടുപേരും. കാരണം അവരുടെ കണ്ണിലെ ഭാരതം അത് മാത്രമേ ഉള്ളൂ. അവിടെ ജാതി മത ചിന്തകളോ വേറെ ഒന്നും തന്നെ ഇല്ല.
ഒന്നുമില്ല.
ഭാരതം നമ്മുടെ രാജ്യം നന്നാവണം. നാൽപ്പത്തേഴിന് ശേഷം നമുക്ക് എത്രയോ മുമ്പേ നമ്മുടെ രാജ്യം വികസിക്കായിരുന്നു. ആ രാജ്യത്തെ എഴുപത് വർഷം പിന്നോട്ടടിച്ചു.
അതെ
അവര് പിന്നെയും ശക്തരായിട്ട് തിരിച്ചു വരികയാണ്, കൗരവ സഭയിലത്തെ കൗരവരെ പോലെ. അപ്പൊ നമുക്ക് ഒരു പാർത്ഥസാരഥി വേണം, കൂടെ അർജുനൻ.
ഒരുപാട് പ്രതിസന്ധികൾ കടന്നാണോ സുരേഷ് ഗോപി വിജയിച്ചത്?
ഒരുപാട് പ്രതിസന്ധികൾ കടന്നാണ് സുരേഷ് ഗോപി വെച്ചത്. കാരണം അതിപ്പോ നമ്മൾക്ക് പ്രത്യേകിച്ച് ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ആവശ്യമില്ല. വളരെ ഇന്നസെന്റ് ആയിട്ട് ശരിക്കും സുരേഷ് ശരിക്കും പറഞ്ഞാൽ സുരേഷ് ഗോപിയെ ഒരു ട്രെൻഡ് സെറ്റർ ആക്കി മാറ്റിയത് ഇവർ തന്നെയാണ്.
അതെ, വിമർശകർ.
വളരെ ലേറ്റ് ആയിട്ടാണ് അവർക്ക് മനസ്സിലായത് ഈ നെഗറ്റിവിറ്റി പോലും അദ്ദേഹത്തിന് ഒരു പോസിറ്റിവിറ്റിയായി മാറുന്നു. പിന്നീടാണ് അവർ സുരേഷ് ഗോപി എന്ന പിടുത്തം വിട്ടത്. അദ്ദേഹം ചെയ്ത വളരെ ഇന്നസെന്റ് ആയിട്ടുള്ള സിംപ്ലസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം പോലും വളച്ചൊടിച്ച് എങ്ങനെയാണ് അദ്ദേഹത്തിനെതിരെ അത് കൊണ്ടുവന്നതെന്ന് കേരളം കണ്ടതാണ്. ഇപ്പൊ ലൂർദ് പള്ളി മാതാവിന് കൊടുത്ത കിരീടം ഒരു ഉദാഹരണമാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും സിമ്പിൾ ആയിട്ട് ചോദിച്ചാൽ നിങ്ങൾക്ക് എന്താണ് അതിൽ കാര്യമെന്ന് ചോദിക്കാൻ പോലും ഇവിടെ ഒരാളുണ്ടായിട്ടില്ല.
എന്താണ് കാര്യം?
ഒരു ഇക്കോസിസ്റ്റത്തിന്റെ ഒരു പ്രവൃത്തി ഫലമായിട്ട് എല്ലാവരും അതിനൊപ്പം കൂടുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ മനസ്സതിന് വേദനിച്ചിരുന്നു, ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സതിന് വേദനിച്ചിരുന്നു. പക്ഷേ അതിനെല്ലാം കൂടി ഞങ്ങൾ പറയുവാണെങ്കിൽ ലൂർദ് പള്ളി മാതാവും വടക്കുന്നാഥനും കൂടി കൈ കോർത്ത് പിടിച്ചാണ് തൃശ്ശൂർ എടുത്ത് സുരേഷ് ഗോപിക്ക് കൊടുത്തത്. ഏറ്റവും സിമ്പിൾ ആയിട്ട് ഞങ്ങൾക്ക് അങ്ങനെ പറയാനേ പറ്റുള്ളൂ. അത് മാത്രമല്ല, ഇത് സ്ത്രീകളുടെ വിജയമാണ്, സ്ത്രീകളുടെ തീരുമാനമാണ്. ഇനി നിങ്ങൾ ഒരിക്കലും ഒരു രാഷ്ട്രീയ കാൽക്കുലേഷനിൽ ആ ചേട്ടന്റെ വീട്ടിൽ ആ ചേട്ടനുള്ള രാഷ്ട്രീയം വെച്ച് നിങ്ങൾ ഒരിക്കലും ഇനി ഒരു രാഷ്ട്രീയ കാൽക്കുലേഷൻ നടത്തരുത്. ആ ചേട്ടന്റെ വീടുകൾ വീട്ടിലെ സ്ത്രീകൾ തീരുമാനിക്കും അവരുടെ രാഷ്ട്രീയ നിലപാട് എന്താണെന്ന്. അവർക്കൊരിക്കലും സ്ത്രീകൾക്കൊരിക്കലും അന്ധമായ രാഷ്ട്രീയ ബോധമില്ല. അവർക്കറിയാം അവരുടെ അവർക്ക് എന്താണ് വേണ്ടത്, അവരുടെ അടുക്കളയിൽ എന്താണ് കുറവ്, അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഇനി എന്ത് ചെയ്യണം.
അല്ലേ?
അവർക്കാണ് ആ വേദനയും ആ ബുദ്ധിമുട്ടുകളും അറിയാം. അപ്പൊ അവർ തീരുമാനിക്കുന്നതാണ്, അവർ തീരുമാനിച്ചതാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഇരുന്നാൽ പോരാ, ഞങ്ങൾക്ക് വികസനത്തിനായി ഇദ്ദേഹത്തിന് തിരഞ്ഞെടുത്താൽ ഗുണമുണ്ടാവും എന്ന് തീരുമാനിച്ചത് ഇവിടുത്തെ സ്ത്രീകളാണ്. മാത്രമല്ല, എന്ത് എന്ത് എത്ര ഇപ്പം ത്രികോണ മത്സരം ഏറ്റവും ശക്തരായ മൂന്ന് സ്ഥാനാർത്ഥികൾ എന്നാണ് തൃശ്ശൂർ ഫേമസ് ആയിരുന്നത്. നിങ്ങൾ എന്ത് വലിയ രാഷ്ട്രീയ കാൽക്കുലേഷൻസ് നടത്തിയാലും സാധാരണ ജനങ്ങൾ വിചാരിച്ചാൽ ഇവിടെ രാഷ്ട്രീയ തിരിമറികൾ സിമ്പിളായിട്ട് നടത്താൻ പറ്റും എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇക്കണ്ട ഭൂരിപക്ഷം.
അല്ല പിന്നെ അല്ല പിന്നെ അതല്ലേ, അതായത് എത്ര വലിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ആളുകളും തുടർ തെരഞ്ഞെടുപ്പുകളിൽ വിജയത്തിന്റെ വിന്നിക്കൊടി പാറിപ്പിച്ച ആളുകളാണെങ്കിലും ശരി, തൃശ്ശൂരിലത്തെ സ്ത്രീകൾ ചിന്തിച്ചു, ഞങ്ങൾക്ക് ഇങ്ങനെ ജീവിച്ചാ പോരാ, ഞങ്ങളുടെ നാട്ടിൽ ഒരു പുരോഗമനം വരണം, ഞങ്ങളുടെ മക്കൾക്ക് വിദേശത്ത് പോയി പഠിപ്പിക്കാൻ പഠിക്കാനുള്ള ആസ്തിയില്ല, അതുകൊണ്ട് അത്തരം സ്ഥാപനങ്ങൾ, അത്തരം ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അത്തരം സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാൻ നമ്മൾ വിജയിപ്പിച്ചു കൊണ്ടുവരേണ്ടത് ഒരു രാഷ്ട്രീയക്കാരനെ അല്ല, ജനനായകനെയാണ്. നന്ദി.